വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിയെട്ട് മുതൽ തിരുവചനങ്ങൾ. വിശ്വാസം ഒരു ദർശനമാണ്. തൻ്റെ തലമുറയിൽ വന്നു പിറക്കാനിരിക്കുന്ന മിശിഹായിൽ അബ്രഹാം വിശ്വസിച്ചു. അവനത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. ദൈവമാണെന്നുള്ള ഈശോയുടെ അവകാശവാദം ദൈവദൂഷണമായി കരുതിയ യഹൂദ നേതാക്കൾ ദൈവദൂഷണത്തിന് അന്നത്തെ കാലഘട്ടത്തിൽ നൽകിയിരുന്ന ശിക്ഷ നടപ്പിലാക്കുവാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ ഈശോ അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി എന്ന പ്രസ്താവന പഴയ നിയമത്തിൽ ദൈവജനത്തിന് സംഭവിച്ച ദുരന്തത്തെ അനുസ്മരിപ്പിക്കുന്നു. വിപ്രവാസകാലത്ത് ദൈവം തൻ്റെ ആലയം വിട്ടുപോകുന്ന രംഗം ഇവിടെ അനുസ്മരിക്കുന്നു. ഇവിടെ ലോകത്തിൻ്റെ പ്രകാശമായി ഈശോ ദേവാലയം വിട്ടുപോകുന്നു. യഹൂദ നേതൃത്വം അവരുടെ പാപാന്ധകാരത്തിൽ കഴിയുന്നു. ദൈവത്തിന് നിരക്കാത്തത് നമ്മുടെ ജീവിതങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന കോവിലിൽ നിന്ന് ദൈവം ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പടിയിറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് വിചിന്തനം നടത്തുന്ന ഉത്തമമാണ്. നമ്മെ ജീവിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.